ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നാളെ S S L C വിദ്യാർത്ഥികൾക്ക് ബയോളജിയാണ് പരീക്ഷ. പക്ഷേ ബയോളജി പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഈ കഴിഞ്ഞ പരീക്ഷകൾക്കൊന്നും ഇല്ലാത്ത വിധത്തിലുള്ളൊരു ചെറിയ ടെൻഷൻ പല കുട്ടികളുടെയും മനസ്സിലുണ്ട്, ബയോളജി എങ്ങാനും ടഫാകുമോ എന്നുള്ളത്. അതിൻ്റെ കാരണം നമുക്കറിയാം. ഇന്നലെ തന്നെ ഞാനൊരു വീഡിയോ ഡിസ്കസ് ചെയ്തിരുന്നു. ആ, ക്രിസ്മസ് പരീക്ഷയും അതേപോലെ തന്നെ മോഡൽ പരീക്ഷയും എല്ലാം ബയോളജി അല്പം ബുദ്ധിമുട്ടായിരുന്നു. ഏതായാലും ഈ പരീക്ഷ എങ്ങനെയുണ്ടാകാനാണ് സാധ്യത എന്നാണ് നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എസ് എസ് സി പരീക്ഷ കഴിഞ്ഞാൽ വാല്യുവേഷനെക്കുറിച്ചും എസ് എസ് സി റിസൾട്ടിനെക്കുറിച്ചും പ്ലസ് വൺ അഡ്മിഷനെക്കുറിച്ചുമുള്ള ഏറ്റവും പുതിയ വിവരങ്ങളും യൂസ്ഫുൾ വീഡിയോസും ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. സോ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കെല്ലാവർക്കും ഷെയർ ചെയ്യുകയും ചെയ്യുക. സോ എങ്ങനെയുണ്ടാവും ബയോളജി പരീക്ഷ? ഒരുപാട് കുട്ടികൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഈ ബയോളജി പരീക്ഷയുടെ സ്ഥിതി എന്തായിരിക്കും എന്ന്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ബയോളജി സബ്ജക്റ്റ് പഠിപ്പിക്കുന്ന ചില അധ്യാപകരുമായിട്ട്, നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള അധ്യാപകരുമായിട്ട് സംസാരിച്ചു. അപ്പോൾ അവരെല്ലാവരും പറയുന്നൊരു കാര്യം, ബയോളജി മോഡൽ പരീക്ഷയ്ക്ക് ആ, ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഒരു ചെറിയ പാറ്റേണൊക്കെ മാറിയിട്ടാണ് വന്നത്. അത് കുട്ടികളധികം പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് പല കുട്ടികൾക്കും ബയോളജി എക്സാം അല്പം ബുദ്ധിമുട്ടായി തോന്നിയത്. മിക്കവാറും ആ ഒരു പാറ്റേണിൽ തന്നെ ഏകദേശം ഇനി വരാൻ പോകുന്ന S S L C main exam വരാനാണ് സാധ്യത എന്ന് തന്നെയാണ് അവർ പറയുന്നത്. കാരണം മോഡൽ പരീക്ഷയ്ക്ക് വന്ന ഒരു പാറ്റേൺ കംപ്ലീറ്റ്ലി മാറ്റിക്കൊണ്ട് മെയിൻ എക്സാമിന് ചോദ്യം വരിക എന്നുള്ളത് നമ്മളങ്ങനെ കണ്ടിട്ടില്ല. ഇപ്പം നമ്മൾ ഈ കഴിഞ്ഞ പോയ പരീക്ഷകളൊക്കെ നോക്കിയാലും ഏതാണ്ട് മോഡൽ പരീക്ഷ എങ്ങനെയൊക്കെ തന്നെയായിരുന്നു, അങ്ങനെയൊക്കെ തന്നെയാണ് ഫൈനൽ എക്സാം വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പാറ്റേൺ ഏകദേശം ഇതേപോലെയൊക്കെയുള്ള, അതായത് ഈ എല്ലാം അതേപോലെ എന്നല്ല, ഏകദേശം ഇതുപോലെയുള്ള ചോദ്യങ്ങൾ ഈ പരീക്ഷയിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല എന്ന് തന്നെയാണ് ബയോളജി അധ്യാപകർ പറയുന്നത്. എന്ന് വെച്ച് നാളത്തെ പരീക്ഷ ബുദ്ധിമുട്ടാകും എന്നതിന് അർത്ഥവുമില്ല. കാരണം ബയോളജി നന്നായി പഠിച്ചിട്ട് പോയി ആ, പഠിച്ചിട്ട് പോലും മോഡൽ പരീക്ഷയ്ക്ക് ഈ പാറ്റേണിൽ വന്ന ഡിഫറൻസ് കൊണ്ടാണ് പെട്ടെന്ന് കുട്ടികളൊന്ന് കൺഫ്യൂസ്ഡ് ആയത്. എന്നാൽ ഇപ്പോൾ കുട്ടികളിൽ ഒരുപാട് പേർക്ക് അല്ലെങ്കിൽ വലിയൊരു വിഭാഗം കുട്ടികൾക്കും അറിയാം ഈ പരീക്ഷയിലെ ചോദ്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ വരാനും സാധ്യത ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ചുള്ള പ്രിപ്പറേഷൻ തീർച്ചയായിട്ടും കുട്ടികൾ നടത്തിയിട്ടുണ്ടാവും. അത് നടത്താതെ പണ്ടത്തെ പഴയ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്ന പോലെ തന്നെയായിരിക്കും ഇത്തവണ ചോദ്യം വരിക എന്ന് കരുതിയാണ് പഠിച്ചത് എങ്കിൽ ചിലപ്പം ഒരു പക്ഷേ നാളെ നിങ്ങൾ പരീക്ഷയിലൊന്ന് വേർത്തേക്കാം. മറിച്ച് ഈ മോഡൽ പരീക്ഷയ്ക്കും അതിനു മുമ്പേയുള്ള ക്രിസ്മസ് എക്സാമിനും വന്നിട്ടുള്ള പാറ്റേൺ കൂടി മനസ്സിലാക്കി ആ രീതിയിൽ ചോദ്യങ്ങൾ വന്നാലും ഉത്തരം എഴുതാൻ തയ്യാറായാൽ, ആ രീതിയിൽ കൂടി പഠിച്ചിട്ടുണ്ട് എങ്കിൽ നാളത്തെ പരീക്ഷ കുട്ടികൾക്ക് പ്രശ്നമൊന്നും ഉണ്ടാകില്ല. ആ, അവർക്ക് നന്നായി തന്നെ എഴുതാൻ കഴിയുമെന്നാണ് ബയോളജി അധ്യാപകർ പറയുന്നത്. കാരണം ഞാനിതിൽ ആധികാരികമായ ഒരു വിലയിരുത്തൽ നടത്താൻ ആളല്ല, കാരണം എൻ്റെ സബ്ജക്റ്റ് അല്ല ബയോളജി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ സബ്ജക്റ്റ് എടുക്കുന്ന എക്സ് ആളുകളും അതിൻ്റെ എക്സ്പെർട്ടുകളായിട്ടൊക്കെ സംസാരിച്ചത്. അപ്പോൾ അവരുടെ ഒരു വിലയിരുത്തൽ മോഡൽ പരീക്ഷയിൽ വന്ന രീതിയിലുള്ള ആ പാറ്റേണിലൊക്കെയുള്ള ചോദ്യങ്ങൾ നിങ്ങൾ നാളെയും പ്രതീക്ഷിക്കണം. അതുകൊണ്ട് തന്നെ ആ രീതിയിലും കൂടി നിങ്ങളുടെ പഠനം, നിങ്ങളെല്ലാം പഠിച്ചു കഴിഞ്ഞാലും ചോദ്യങ്ങൾ എങ്ങനെ വന്നാലും ഉത്തരം എഴുതാനുള്ള രീതിയിലേക്കും കൂടി നിങ്ങൾ റെഡി ആവണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ ബയോളജി പരീക്ഷ നാളെ പ്രശ്നമുണ്ടാവില്ല. മറിച്ച് എല്ലാം ഞാൻ പഠിച്ചിട്ടുണ്ട്, എന്ന കോൺഫിഡൻസ് മാത്രം വെച്ച് പോരുത്. ചോദ്യങ്ങൾ എങ്ങനെ വന്നാലും എഴുതാനുള്ള ഒരു ഒരു ഐഡിയ എനിക്കുണ്ട് എന്നതും കൂടി നിങ്ങൾ ഉറപ്പ് വരുത്തണം. ഓക്കെ, അപ്പോൾ ഇതാണ് നാളെ ഞാൻ പറയുന്ന ഒരു സാധ്യത. അതായത് ബയോളജി പരീക്ഷ നിങ്ങളെ ബുദ്ധിമുട്ടിക്കില്ല, നിങ്ങൾ പ്രോപ്പറായ രീതിയിലാണ് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത് എങ്കിൽ എന്നാണ് എനിക്ക് ഈ പരീക്ഷയെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ എൻ്റെ ആഗ്രഹം നാളെ ഇതൊന്നുമല്ലാതെ വളരെ സിമ്പിളായിട്ടൊരു എക്സാം നടക്കട്ടെ എന്ന് തന്നെയാണ്. നമുക്ക് നോക്കാം എങ്ങനെയാകുമെന്നുള്ളത്. ഓക്കെ, വീണ്ടും കാണാം. Thank you.